ഡെങ്കിപ്പനി ജില്ലയിൽ 40 കേസുകൾ. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ. തൊടുപുഴയിൽ എട്ട് പേർക്കാണ് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തത്. ജില്ലയിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ജില്ലയിൽ 40 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ വണ്ടിപ്പെരിയാർ ഒമ്പതും തൊടുപുഴയിൽ എട്ടും പുറപ്പുഴയിൽ ഏഴും കുമാരമംഗലത്ത് നാലുമാണ് റിപ്പോർട്ട് ചെയ്തത്. പകൽ നേരങ്ങളിൽ കടിക്കുന്ന ഈഡിസ് വിഭാഗത്തിൽപ്പെടുന്ന കൊതുകുകൾ പരത്തുന്ന ഒരു വൈറസ് രോഗമാണ് ഡെങ്കിപ്പനി. ഈഡിസ് കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത് വീടിനുള്ളിലും പരിസരത്തും കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ്. ഈ സ്ഥലങ്ങൾ കണ്ടെത്തി കൂത്താടികളെ നശിപ്പിക്കുക എന്നതാണ് ഏറ്റവും എളുപ്പവും ഫലപ്രദവുമായ മാർഗം. പെട്ടെന്നുണ്ടാകുന്ന കടുത്ത പനി, തലവേദന, പേശിവേദന, വിശപ്പില്ലായ്മ, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, ചുമ, കണ്ണിന് പുറകിൽ ഉണ്ടാകുന്ന വേദന എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ രോഗി സ്വയം ചികിത്സിക്കാൻ പാടില്ല. ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. രോഗി പരമാവധി സമയം കൊതുകുവലയ്ക്കുള്ളിൽ തന്നെ കഴിയുക. ധാരാളം പാനീയങ്ങൾ കുടിക്കുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാലയളവ് വരെ വിശ്രമിക്കുക. കൊതുകുകളുടെ ഉറവിടം കണ്ടെത്തി അവയെ നശിപ്പിച്ച് കൊതുക് കടിയേൽക്കാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കിയാൽ ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.